2026 തുലാം രാശിക്കാർക്ക് ഉള്ള ഒരു രാശിഫലമാണ്. വളരെയധികം നല്ലതും അതുപോലെ തന്നെ മോശവും ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. ഇപ്പോൾ മകരം, കുംഭം, മീനം എന്നീ മാസങ്ങളിലൊക്കെ തന്നെ ഒരല്പം ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരോഗ്യപരമായിട്ടാണെങ്കിലും ശരി, തൊഴിൽപരമായിട്ടാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഒരല്പം ബുദ്ധിമുട്ടൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നേരത്തെ എന്തെങ്കിലുമൊക്കെ ഇടങ്ങളിൽ പണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കിട്ടാത്ത ഒരു സാഹചര്യം വരും. അതായത് അത്യാവശ്യത്തിന് അത് നിങ്ങൾക്ക് ഉപകരിക്കാത്ത സാഹചര്യം വരും. എന്നാലും തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഈ മകരം, കുംഭം, മീനം എന്നീ മാസങ്ങളിലൊക്കെ ഒരല്പം ജാഗ്രതയോടുകൂടി തന്നെ മുന്നിലേക്ക് പോകേണ്ട ഒരു സമയമാണ്. ഗവൺമെൻറ് ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിൽ വളരെയധികം ജാഗ്രത തന്നെയാണ് പുലർത്തേണ്ടത്. ചിലരൊക്കെ തന്നെ തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊരു ജോലി കണ്ടെത്താനുള്ള സാഹചര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ പെട്ടെന്നുള്ള ഒരു എടുത്തെറിയൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ജാഗ്രതാപൂർവം തന്നെ തൊഴിൽ ഇടങ്ങളിൽ ഇടപെട്ട് പോകേണ്ട ഒരു സമയമാണ്. സർക്കാർ സംബന്ധപ്പെട്ട ഇടങ്ങളിലെ ജോലിക്കാരൊക്കെ തന്നെ വളരെ ജാഗ്രത പുലർത്തണമെന്ന് പറയുന്നത് ചില പേര് ദോഷങ്ങളൊക്കെ കേൾക്കേണ്ട ഒരു സാഹചര്യം, അതായത് ഒപ്പമുള്ളവരാലൊക്കെ തന്നെ ചില അപമാനങ്ങൾക്കൊക്കെ ഇടയാകുന്ന സാഹചര്യം, അല്ലെങ്കിൽ ചിലർക്കൊക്കെ ഈ കൈക്കൂലി പോലെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനായിട്ട്. അത് നിങ്ങൾക്ക് തന്നെ വിനയായി വരുന്ന ഒരു സമയമാണ്. ജാഗ്രതാപൂർവം കൈകാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് അപമാനങ്ങൾ വരുന്ന ഡീഗ്രേഡിംഗ് ഒക്കെ ആയി മാറുന്ന ഒരു സമയമായി മാറും. അതുകൊണ്ട് ജാഗ്രത വേണം. തൊഴിൽപരമായി സ്വന്തം ബിസിനസ്സൊക്കെ ചെയ്തിരുന്നവർ പണം എവിടെയെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പണം അവിടെ ലോക്കായി പോകുന്ന ഒരു സാഹചര്യം വരും. അതായത് കൃത്യമായ സമയത്ത് ആ പണം നിങ്ങൾക്ക് ഉപകരിക്കാതെ വന്ന് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിലച്ചു പോകുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പണം കൊടുത്ത ഇടങ്ങളിലൊക്കെ ഒരല്പം ജാഗ്രതാപൂർവം കാര്യങ്ങൾ ഇടപെട്ട് കൈക്കലാക്കാനായിട്ട് ശ്രമിക്കണം. ചിലർക്ക് തന്നെ വസ്തു വാങ്ങാനോ അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങാനോ ഒക്കെ പണം മുടക്കിയിട്ടുണ്ടാവും. ഒരുപക്ഷെ അതൊക്കെ തന്നെ നിങ്ങൾ വിചാരിച്ച സമയം നിങ്ങൾക്ക് തിരിച്ച് കിട്ടില്ല, ലോക്കായി പോകും. അതുപോലെ ഈ ഷെയർ മാർക്കറ്റ് പോലുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും. അവർക്കും പണം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകളാണ് ഈ ഒരു വർഷത്തേക്ക് കാണുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ മകരം, കുംഭം, മീനം എന്നീ മാസങ്ങളൊക്കെ വളരെയധികം റിസ്കി ആണ്. വളരെ ജാഗ്രത പുലർത്തുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും ശരി, സഹോദരങ്ങൾക്കിടയിലാണെങ്കിലും സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും ശരി, നിസ്സാരമായ പ്രശ്നങ്ങൾ വന്നെത്തുന്ന ഒരു സമയമാണ്. ഇപ്പോൾ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ സുഹൃത്തുക്കൾ വഴി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ അത് നിസ്സാരമായി പോവുകയില്ല, അത് വളർന്ന് വലിയ പ്രശ്നമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കും ഈ ഒരു വർഷത്തെ കണക്കാക്കുന്നു, അല്ലെങ്കിൽ ഈ വരുന്ന 3 മാസത്തെ കണക്കാക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും, കൂട്ടുകാർക്കൊപ്പം കറങ്ങാനൊക്കെ പോവുക. അപ്പോൾ ഉള്ളവർ ആരാണ് എങ്ങനെയുള്ളവരാണെന്ന് അറിയില്ല, വിശ്വാസത്തിലടുത്ത് കൂടെ പോവുകയും അവർ ചെന്ന് പെട്ടുപോകുന്ന സാഹചര്യങ്ങളൊക്കെ വരും. ജാഗ്രത പുലർത്തുക. തുലാം രാശിക്കാരുടേതായ മക്കൾ വഴി പ്രശ്നങ്ങൾ എന്തായാലും വരാനുള്ള സാധ്യതകളുണ്ട്. ചിലപ്പോൾ കുടുംബത്തിനുള്ളിൽ തന്നെയായിരിക്കാം വാഗ്വാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഈ മകരം, കുംഭം, മീനം എന്നീ മാസങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്തിന് ശേഷം വരുന്ന 5 മാസക്കാലം വളരെയധികം നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും. നിങ്ങൾക്ക് ഗുണകരമായ പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്നുള്ളതാണ്, യാതൊരുവിധ സംശയങ്ങളുമില്ല. എന്തുകൊണ്ടെന്നാൽ അത് ഈ ജൂലൈ ജൂൺ മാസമൊക്കെ ആകുന്ന വേളയിൽ വ്യാഴം 10-ാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ തൊഴിൽ ഭാവത്തിലേക്ക് വരുന്ന ഒരു സമയമാണ്. അത് വരുന്നു എന്നുള്ള വളരെ നല്ല അത്യുഗ്രമായ ആ ഒരു സ്ഥിതിയിലാണ് വ്യാഴം ആ ഒരു സ്ഥാനത്തേക്ക് കർക്കിടകം രാശിയിലേക്ക് വന്നെത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ദൃഷ്ടി പതിപ്പിക്കുന്ന 1, 5, 7, 9 എന്നീ ഭാവങ്ങളൊക്കെ നമുക്ക് വളരെ ഗുണകരമായ പല മാറ്റങ്ങളും ഉണ്ടാക്കുമെന്നുള്ളതിന് വളരെയധികം സംശയങ്ങളൊന്നും തന്നെ വേണ്ട. തീർച്ചയായിട്ടും ആ ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങൾ കൊണ്ട് നമുക്ക് ഗുണം തന്നെ ഉണ്ടാവുക. എന്ത് ഒരു രീതിയിലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ ശരി, വലിയ രീതിയിലുള്ള മുതൽ മുടക്കുകളൊന്നും ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ എടുക്കരുത്. തീർച്ചയായിട്ടും അത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളെ ഉണ്ടാക്കും. ചെറിയതായ രീതിയിൽ ചെറിയ ബിസിനസ്സിന് വേണ്ടിയിട്ട് പണമൊക്കെ മുടക്കി മുന്നിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയവും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന വർഷമാണ്. അപ്പോൾ ഈ പറയുന്ന 3 മാസക്കാലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം രീതിയിൽ നല്ല രീതിയിൽ മുന്നേക്ക് വരാം എന്നുള്ള ഒരു സമയം കണക്കാക്കപ്പെടുന്നു. വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്ന ഇടങ്ങളാണെങ്കിൽ പോലും ഇവിടെ രാഹുവിൻ്റെതായ ദൃഷ്ടി അവിടെ പതിയുന്നതുകൊണ്ട് മനസ്സ് എപ്പോഴും രണ്ട് മനസ്സായിരിക്കും. കാരണം ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാത്ത രീതിയിലുള്ള ചിന്താക്കുഴപ്പങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നെത്തും. ചിലർ പറയും, എവിടെ കൊണ്ട് കാശ് മുടക്ക്, നിനക്ക് നല്ല സ്ഥലമാണ്, അല്ലെങ്കിൽ വാങ്ങിക്കോളൂ, ഈ ഫ്ലാറ്റ് കൊള്ളാം എന്നൊക്കെ പറയും. ചിലർ പറയും അവിടെ ചെല്ലരുത്, ബുദ്ധിമുട്ടാവും, പിന്നീട് പ്രശ്നങ്ങളിലേക്ക് വരും. അപ്പോൾ ഈ വ്യക്തിക്ക് ശരിയായ ഒരു പാത കണ്ടെത്താൻ കഴിയില്ല. കുടുംബ പ്രശ്നങ്ങളാണെങ്കിലും ശരി, ചിലർ നല്ല ഉപദേശം, ചിലർ മോശം ഉപദേശവും പറയും, അത് ഉപേക്ഷിക്കുക. ചിലർ പറയും അത് എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം കൂടെ പോട്ടെ, നിങ്ങൾ ക്ഷമിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് ആക്കി വിടുന്ന ഒരു സാഹചര്യം ഈ രാഹു എന്തായാലും നിങ്ങൾക്ക് ചെയ്യും. അപ്പോൾ ഇവിടെ ശരിയായ രീതിയിൽ ചിന്താഗതികളെ കൊണ്ടുപോകേണ്ടത് നിങ്ങൾ തന്നെയാണ്. തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിൽ എന്തായാലും ഒരു പ്രശ്നമൊക്കെ വരും. ഒരല്പം കരുതൽ എടുത്തിരിക്കുക. കാരണം മറ്റൊന്നും ലഭിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം ജാഗ്രത പുലർത്തുക. ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെങ്കിൽ മാത്രം അത് ഉപേക്ഷിക്കുക. 10-ാം ഭാവത്തിൽ വ്യാഴം എന്തായാലും നമുക്ക് ആരോഗ്യപരമായ രീതിയിൽ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് തരും. ഒന്നുകിൽ ശ്വാസകോശം സംബന്ധപ്പെട്ട പ്രശ്നം, അല്ലെങ്കിൽ കഴുത്ത് ഉടക്ക് വീഴുന്ന അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ, എന്തായാലും തല സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് തരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജാഗ്രത പുലർത്തുക. എക്സർസൈസൊക്കെ എടുക്കുകയാണെങ്കിലൊക്കെ ജാഗ്രത പുലർത്തി എക്സർസൈസൊക്കെ എടുക്കുക. മറ്റ് വെയിറ്റ് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്ന വ്യക്തികളാണെങ്കിലും അല്പം ശ്രദ്ധാപൂർവം കാര്യങ്ങളൊക്കെ ചെയ്യുക. തുലാം രാശിയിൽപ്പെട്ടവരൊക്കെ തന്നെ ശിവക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥനകളൊക്കെ ചെയ്തു വരുന്നത് വളരെയധികം ഗുണകരമായ നല്ലൊരു ഫലത്തെ ഉണ്ടാകും. അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമിക്ക് പ്രാർത്ഥനകൾ നടത്തുന്നത്, വെണ്ണ ചാർത്തുക അല്ലെങ്കിൽ വെറ്റിലമാല ചാർത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ തുലാം രാശിക്കാർക്ക് അതിവേഗത്തിലുള്ള ഒരു മുന്നേറ്റത്തെ നൽകും. അതുപോലെ പ്രശ്നങ്ങളുടേതായ കാഠിന്യത്തെ കുറയ്ക്കുകയും നിങ്ങൾക്ക് മനസ്സിന് നല്ല ശാന്തിയും സമാധാനവും ഒക്കെ തരും. കുടുംബ ഐക്യതയ്ക്കൊക്കെയുള്ള വഴി ഈ രണ്ട് ദൈവങ്ങളും നിങ്ങൾക്ക് നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും ഈ 2026 വർഷത്തിൽ ശിവഭഗവാന് ധാര നടത്തുക, അല്ലെങ്കിൽ ഭഗവാന് ഭസ്മാഭിഷേകം നടത്തുക, പല കാര്യങ്ങൾ നടത്തുക. ആഞ്ജനേയ സ്വാമിക്കും അതുപോലെയുള്ള പ്രാർത്ഥന നടത്തുക. നിങ്ങൾക്കിഷ്ടമുള്ള പ്രാർത്ഥനകൾ അതാത് ഇടങ്ങളിൽ എന്താണോ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നത് ഒത്തിരി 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 നല്ല ഫലങ്ങൾ ഈ 2026 നിങ്ങൾക്ക് നൽകും. ഏത് ഒരു ദേവതയെ പ്രാർത്ഥിക്കുന്നതിന് മുന്നേ കുടുംബ പരദേവതകളെ ആദ്യം പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാവണം നമ്മൾ പ്രാർത്ഥനകളൊക്കെ ചെയ്യുവാനായിട്ട്. കാരണം ഇവിടെ മറ്റൊരു കാര്യം, ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ശ്രീ മുരുകനെ ആ ഒരു ഭാഗത്തേക്ക് കാണുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു രാശി. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അവിടെ കുലദേവതകളുടേതായ പ്രാർത്ഥന വേണമെന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പാരമ്പര്യമായ രീതിയിൽ എന്തെങ്കിലും ആരാധനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാവണം ഞാൻ ഈ പറഞ്ഞ ശിവഭഗവാന്റേതായ വഴിപാടും ആഞ്ജനേയ സ്വാമിയുടേതായ പ്രാർത്ഥനകളൊക്കെ ചെയ്യുവാനായിട്ട്. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയങ്ങളാണ്. തീർച്ചയായിട്ടും കരുതലോടുകൂടി മുന്നിലേക്ക് പോയാൽ തുലാം രാശിക്കാർക്ക് വളരെയധികം മുന്നേറ്റങ്ങളും വിജയവും ധാരാളം ധനവും ഒക്കെ ഉണ്ടാക്കാൻ കഴിയും. കുടുംബപരമായ സന്തോഷങ്ങളൊക്കെ ധാരാളം ഉണ്ടാകും. സർവ്വവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുമെന്ന് പറയുകയാണ് ഈ 2026 വർഷം.